നമസ്കാരം. രാജ്യം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ടാറ്റയുടെ curvv ഓഗസ്റ്റ് ഏഴിന് അവതരിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഇ വി പതിപ്പിന്റെ വിലകൾ മാത്രമായിരുന്നു ഈ വേദിയിൽ ടാറ്റ പ്രഖ്യാപിച്ചത്. I C E പതിപ്പിന്റെ വിലകൾ സെപ്റ്റംബർ രണ്ടിന് മാത്രമേ ബ്രാൻഡ് വെളിപ്പെടുത്തുകയുള്ളൂ. എന്തായാലും curvv I സിയുടെ മോഡലിനെ കുറിച്ചുള്ള നിരവധി വിശദാംശങ്ങൾ curvv E V launch ഇവന്റിൽ തന്നെ ടാറ്റ മോട്ടോഴ്സ് വെളിപ്പെടുത്തിയിരുന്നു. കർവിനൊപ്പം തന്നെ ടാറ്റ മോട്ടോഴ്സ് ഒരു Hyperion gasoline direct injection engine അവതരിപ്പിക്കാൻ പോകുന്നു എന്ന നിർമ്മാതാക്കൾ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ തങ്ങളുടെ ഔദ്യോഗിക ചാനലായ ടാറ്റ മോട്ടോഴ്സ് കാർസിൽ അപ്ലോഡ് ചെയ്ത യൂട്യൂബ് വീഡിയോയിലൂടെ ബ്രാൻഡ് ഈ പുതിയ എഞ്ചിൻ വ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനു മുൻപ് ഈ എഞ്ചിൻ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഈ ഒരു പുത്തൻ ടർബോ പെട്രോൾ എഞ്ചിനെ കുറിച്ച് ആഴത്തിലൊന്ന് നോക്കി നോക്കാം. എന്തായാലും എന്താണ് ഈ ഒരു എഞ്ചിൻ, അതിൻ്റെ സവിശേഷതകൾ എന്താണ് വിശദമായി നോക്കാം. ടർബോ പെട്രോൾ എഞ്ചിനുകൾക്ക് വളരെ പ്രചാരം ഏറി വരികയാണ്. അതിനാൽ തന്നെ പ്രമുഖ നിർമ്മാതാക്കളെല്ലാം തന്നെ കൂടുതൽ പെപ്പിയായ എഞ്ചിൻ ഓപ്ഷനുകൾക്കായി കാര്യമായ പരീക്ഷണങ്ങൾ നടത്തി വരികയാണ്. പുതിയ Hyperion gasoline direct injection engine എന്ന കർവിന്റെ ഹൃദയത്തെ എടുത്തു കാണിച്ചുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. എഞ്ചിന്റെ മുഴുവൻ ബ്ലോക്കും വളരെ മനോഹരമായി കാണിച്ചിരിക്കുന്നു. കൂടാതെ മെഷീൻ ലേണിംഗ് ടെക്കോട് കൂടിയ three fifty bar fuel injection system, electrically actuated variable geometry turbo charger, മുൻവശത്ത് ത്രീ വേ കാറ്റലിസ്റ്റ്, പിന്നിൽ integrated four way conversion catalyst, steel ring carrier ഉള്ള ഫ്രിക്ഷൻ ഓപ്റ്റിമൈസ് ചെയ്ത പിസ്റ്റൺ, സോഡിയം കൂൾഡ് എക്സോസ്റ്റ് വാൽവുകൾ എന്നിങ്ങനെയുള്ള പ്രധാന സവിശേഷതകളിൽ പലതും വ്യക്തമായി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വ്യക്തിഗതമായ ഭാഗങ്ങളും സവിശേഷതകളും ഹൈലൈറ്റ് ചെയ്യുമ്പോൾ ക്യാമറ എഞ്ചിന് ചുറ്റും കറങ്ങി വരുന്നുണ്ട്. മികച്ച പെർഫോമൻസ് നൽകുന്നതിനൊപ്പം തന്നെ എഞ്ചിൻ വളരെ നിശബ്ദമാണെന്നതും ടീസറിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ എഞ്ചിൻ്റെ പവർ ആൻഡ് ടോർക്ക് ഔട്ട്പുട്ടുകൾ ഇതുവരെ അറിവായിട്ടില്ല. എങ്കിലും കാറിനെ ആശ്രയിച്ച് ഇത് ട്യൂൺ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പുതിയ one point two litre three cylinder turbo charger engine അയ്യായിരം ആർ പി എമ്മിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പി എസ് പവർ ഔട്ട്പുട്ടും ആയിരത്തി എഴുന്നൂറ് ആർ പി എമ്മിനും മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിനും ഇടയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എൻ എം ടോർക്കും ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ പവർ കണക്കുകൾ ടാറ്റ നെക്സണേക്കാൾ ഏകദേശം അഞ്ച് പി എസ് കൂടുതൽ പവറും അൻപത്തിയഞ്ച് എൻ എം ടോ കൂടുതൽ ടോർക്കും നൽകുന്നുണ്ട്. കൂടാതെ ഇത് B S six phase two E two zero fuel കംപ്ലൈൻറ്റുമാണ്. ഈ എഞ്ചിനുമായി വരുന്ന ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ സിക്സ് സ്പീഡ് മാനുവലും sporty seven speed dual clutch ട്രാൻസ്മിഷനും ഉൾപ്പെടുന്നുണ്ട്. മികച്ച സ്റ്റിഫ്നെസ്സിനായി കനം കുറഞ്ഞ എന്നാൽ ബലവത്തായ അലുമിനിയം ഉപയോഗിച്ചാണ് ഹൈപീരിയൻ എഞ്ചിൻ നിർമ്മിച്ചിരിക്കുന്നത്. ഈ എഞ്ചിൻ കൂടാതെ നെക്സണിൽ നൽകിയിരിക്കുന്ന അതേ യൂണിറ്റായ one point five litre diesel എഞ്ചിനും നെക്സണിൽ നിന്ന് കടമെടുത്ത one point two litre petrol എഞ്ചിനും കർവിൽ ഉണ്ടാകും. അതായത് പെട്രോൾ, ഡീസൽ, ഇലക്ട്രിക് എന്നിങ്ങനെ മൂന്ന് അവതാരങ്ങളിൽ curvv S U V coupe വാങ്ങാൻ സാധിക്കുന്നതാണ്. കൂടാതെ വാഹനത്തിന്റെ ഒരു സി എൻ ജി പതിപ്പും പണിപ്പുരയിലാണ് എന്നാണ് പറയപ്പെടുന്നത്.
ഡീസൽ എഞ്ചിനിൽ പോലും dual clutch automatic gear box ചേർത്തതാണ് curve coupe type S U വിയിലെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ്. വിപണിയിൽ എതിരാളികളായി വിൽപ്പനയ്ക്ക് എത്തുന്ന കാറുകളിൽ ഈ സവിശേഷത അക്ഷരാർത്ഥത്തിൽ ഇല്ലാത്തതിനാൽ തന്നെ ഇത് കർവിന് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെ കണക്കാക്കേണ്ടതുണ്ട്. കൂടാതെ dual clutch automatic gear box ഒരു വെറ്റ് ക്ലച്ച് യൂണിറ്റ് ആണ് എന്നതും ശ്രദ്ധേയമാണ്. ഇത് ഡ്രൈ ക്ലച്ച് യൂണിറ്റിനേക്കാൾ കൂടുതൽ വിശ്വസനീയമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാഹനത്തിന്റെ വില നിലവാരം അനുസരിച്ച് Curvv I C E model Citroen Basalt, Hyundai Creta, Maruti Grand Vitara, Kia Seltos, അതുപോലെ തന്നെ M G Astor, Honda Elevate എന്നിവയ്ക്ക് എതിരെയായിരിക്കും പ്രധാനമായും മത്സരിക്കുന്നത്. മറുവശത്ത് curvv ഇ വി ഇന്ത്യയിൽ Mahindra X U V four hundred, B Y D Atto three, അതുപോലെ തന്നെ എം ജിയുടെ സി എസ് ഇ സെഗ്മെന്റിൽ വരാനിരിക്കുന്ന ക്രെറ്റ ഇ വി എന്നിവയുമായിട്ടായിരിക്കും പ്രധാനമായും കൊമ്പ് കോർക്കുന്നത്.